ഏകദിന ലോകകപ്പ് കിരീടം അവസാന നിമിഷം കൈവിട്ട ഇന്ത്യക്ക് ICCയുടെ മറ്റൊരു കിരീടം നേടാൻ ഈ വർഷം ഒരവസരം കൂടിയുണ്ട്. T20യുടെ രൂപത്തിലാണത്. ജൂണിലാണ് T20 ലോകകപ്പ്. ഈ മെഗാ അങ്കത്തിന് മുമ്പ് ഇന്ത്യക്ക് മുന്നിലുള്ളത് 3-3 T20 മത്സരങ്ങളും. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിനൊരുങ്ങാൻ ഏഷ്യാ കപ്പ് ഉൾപ്പെടെയുള്ള ടൂർണമെന്റുകൾ ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. ലോകകപ്പിൽ ഇന്ത്യൻ മധ്യനിരയുടെ കരുത്തായ ശ്രേയസ് അയ്യരും ലോകേഷ് രാഹുലും ടീമിലിടം ഉറപ്പിച്ചതും ഇക്കാലയളവിലായിരുന്നു. നേരത്തെ ടീം സജ്ജമായത് ലോകകപ്പിലെ ഇന്ത്യയുടെ മികച്ച പ്രകടനത്തിലേക്കും എത്തി. എന്നാൽ അത്തരത്തിലൊന്ന് ഇന്ത്യക്ക് മുന്നിൽ ഇല്ല എന്നതാണ് ഇത്തവണത്തെ T20 ലോകകപ്പിന് മുമ്പേയുള്ള വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഇന്ന് ആരംഭിക്കുന്ന അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പര ഇന്ത്യക്ക് നിർണായകമാണ്. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവർ തിരിച്ചെത്തിയതാണ് ഇന്ത്യക്ക് ആശ്വാസം നൽകുന്നത്. ഇരുവരും ലോകകപ്പിനുണ്ടാകുമെന്ന് ഇതോടെ ഉറപ്പായി. തൻ്റെ റോൾ എന്തെന്ന കാര്യത്തിൽ അഗാർക്കറും കോഹ്ലിയും സംസാരിച്ചും കഴിഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കും ആസ്ട്രേലിയക്കുമെതിരെ കഴിഞ്ഞ മാസങ്ങളിൽ Twenty20 പരമ്പരകൾ കളിച്ചെങ്കിലും പല താരങ്ങളുടെയും അഭാവമുണ്ടായിരുന്നു. പൂർണ്ണമായൊരു ടീമിനെ കളത്തിലിറക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് എന്നിവർ പരിക്കേറ്റ് പുറത്താണ്. ടീമിലുണ്ടാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്ത ലോകേഷ് രാഹുൽ, ശ്രേയസ് അയ്യർ എന്നിവരും അവസരം കാത്ത് പുറത്തിരിപ്പുണ്ട്. ആരെയൊക്കെ കളിപ്പിക്കണം, എങ്ങനെയൊക്കെയാവണം എന്നത് സംബന്ധിച്ച് ഇന്ത്യക്ക് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഇതിനിടയിലാണ് അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പര. ഇവിടെയും ഫുൾ ടീം എന്ന് പറയാനായിട്ടില്ല. അഫ്ഗാൻ പരമ്പരയ്ക്ക് ശേഷം IPL ആണ് ഇന്ത്യക്ക് മുന്നിലുണ്ടാവുക. ശേഷമാണ് T20 ലോകകപ്പ്. അതിനാൽ ടീം തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുക IPL പ്രകടനങ്ങളായിരിക്കും. ഇക്കാര്യം ദ്രാവിഡ് തന്നെ വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. മലയാളി താരം sanju samson ഉൾപ്പെടെ ഇവിടെയും തിളങ്ങേണ്ടി വരും. റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ, തിലക് വർമ്മ, യശസ്വി ജയ്സ്വാൾ, മുകേഷ് കുമാർ എന്നിവരും സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ IPL എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ബുംറയും സിറാജും ഒഴികെയുള്ള ബൗളർമാരുടെ കാര്യവും ഇങ്ങനെ തന്നെ. ഷമിയുടെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഷമിയും ലോകകപ്പിന് ഉണ്ടാകാനാണ് സാധ്യത.